രണ്ട് ചെറുപ്പക്കാരെ കൊല്ലാൻ വേണ്ടി നടത്തിയിട്ടുള്ള ആസൂത്രണം. വാസ്തവത്തിൽ ഇവർ കമ്മ്യൂണിസം കമ്മ്യൂണിസം എന്ന് പറയുന്നുണ്ട്. നാണം വേണം കമ്മ്യൂണിസം എന്ന് പറയാൻ വേണ്ടി. കമ്മ്യൂണിസം വാസ്തവത്തിൽ മാർക്സിനേക്കാൾ പഴയ ആശയമാണ്. കാൾ മാർക്സ് അല്ല കമ്മ്യൂണിസ്റ്റ് ആശയം ഉണ്ടാക്കിയത്, അതേക്കാൾ പഴയാണ്. മനുഷ്യ സമത്വത്തിൽ വിശ്വസിച്ച മനുഷ്യരുണ്ടാക്കിയ വളരെ പ്രധാനപ്പെട്ട ഒരു ആശയ സമുച്ചയത്തെയാണ് കമ്മ്യൂണിസം എന്ന് പറയുക. അത് മനുഷ്യന് വേണ്ടി ഉണ്ടായതാണ്. അല്ലാതെ എത്രയോ വണ്ടികളും പണവും ഉപയോഗിച്ചിട്ട് രണ്ട് ചെറുപ്പക്കാരെ ഒരു വൈകുന്നേരം വെട്ടിക്കൊല്ലുന്ന പണി കമ്മ്യൂണിസത്തിൻ്റെതല്ല. ഇവര് കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ പറയുന്ന വാക്കുപയോഗിക്കാനുള്ള ഒരു യോഗ്യതയില്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്താണ്? കുറ്റങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. ഒരു കൊള്ളരുതായ്മ സംഭവിച്ചു കഴിഞ്ഞാൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് നമുക്ക് പഠിക്കണം ഈ വിദ്വാന്മാര്. ഈ ഗോവിന്ദനെ പോലുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ഇ എം എസ് എന്നെങ്കിലും അദ്ദേഹം എപ്പോഴും തെറ്റ് പറ്റിയാൽ തിരുത്തും എന്ന് പറഞ്ഞിട്ട് പരസ്യമായി പറയുന്ന ഒരാളാണ്. ഇങ്ങനെ ആളുകളെ കൊന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് ഈ പറയുന്ന ടി പി ചന്ദ്രശേഖരൻ കേസിൽ നമ്മൾ കണ്ടതാണ്. ഈ പറയുന്ന ഏറ്റവും ഒടുവിലാണ് ഈ പെരിയയിലെ വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുടെ കൊലപാതകത്തിൽ വിധി വന്നാലെങ്കിലും സി പി എമ്മിന്റെ കാസർഗോട്ടെ ചില പ്രവർത്തകർക്ക് പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചധികം പ്രവർത്തകർക്ക് പറ്റിയിട്ടുള്ള ഒരു തെറ്റാണ് അത്, ഞങ്ങൾ ഈ പറയുന്ന ഈ അതിന്റെ പേരിൽ ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവനൊക്കെ കമ്മ്യൂണിസ്റ്റ് ആണെന്ന് നമ്മൾ പറയാം. അതാണ്. അല്ലാതെ ഈ പറയുന്ന കൊലപാതകികൾക്ക് വേണ്ടിയിട്ട് ഇനി അടുത്ത കോടതിയിൽ പോണം എന്ന് പറഞ്ഞു നടക്കുക. എനിക്ക് തോന്നുന്നത് അപ്പീൽ കൊടുക്കാനും കേരള സർക്കാരിന്റെ പണമാണോ ചെലവഴിക്കുക? ആണോ? ഈ പറയുന്ന സി ബി ഐ വരാതിരിക്കാൻ വേണ്ടി കേരള സർക്കാരിന്റെ പണമാണ്. കേരള സർക്കാരിന്റെ പണം എന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാരുടെ പണമാണ്. സി പി എമ്മാർ കൊല്ലുക ഒരാവശ്യമില്ലാതെ. അതാണ് മനുഷ്യനെ കൊല്ലുന്നത് പോയിട്ട് മൃഗങ്ങളെ കൊല്ലാൻ പറ്റില്ലല്ലോ ഇപ്പോ. പക്ഷെ സി പി എം എന്ന് പറയുന്ന പാർട്ടി, അതുപോലുള്ള ഫാസിസ്റ്റുകളായിട്ടുള്ള പാർട്ടിക്കാർക്ക് ഒരു മനുഷ്യനോട് രാഷ്ട്രീയമായ വിരോധം ഉണ്ടായാൽ അവരെ അങ്ങ് കൊന്നു കളയുക എന്നുള്ളതാണ്. അവരെ അങ്ങ് കൊന്നു കളയുക. എന്നിട്ട് കൊന്നതിന്റെ ഈ പറയുന്ന കുറ്റത്തിൽ നിന്ന് ഈ പ്രതികളെ മുഴുവൻ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി സർക്കാർ ഖജനാവിലെ പണം, അതാണ് ഈ കോടതി വിചാരണക്കല്ലല്ലോ പണം ചെലവഴിച്ചത്, സി ബി ഐ അന്വേഷണം വരാതിരിക്കാൻ.
ഇവർക്ക് ശരിക്കും ഈ കൊലയാളികളെയൊക്കെ ഭയമാണോ? ടി പി കേസ് കുറ്റവാളികളെ വല്ല വിധേനയും ജയിലിന് പുറത്തെത്തിക്കാൻ ഇവർ മത്സരിക്കുകയാണ്. ഇപ്പോൾ ഈ കേസിലെ പ്രതികളോട് നിങ്ങൾക്ക് വേണ്ടി ഉയർന്ന കോടതികളിൽ ഞങ്ങൾ ഉണ്ടാവുമെന്ന് പറയാനും.
ഇപ്പൊ ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികളെ കുറിച്ചൊക്കെ നമ്മുടെ ഒരു നാട്ടിൽ പൊതുവെ കേൾക്കുന്ന ഒരു നെറേറ്റീവ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെയൊക്കെ ഈ സി പി എമ്മിന് പേടിയാണെന്നാണ്. ഞാനത് വിശ്വസിക്കാത്ത ഒരാളാണ്. ഇവരെയൊന്നും സി പി എം പേടിച്ചിട്ടല്ല. കാരണം സി പി എം തീരുമാനിച്ചാൽ ഈ പ്രതികൾ പോലും പിന്നെ അധിക ദിവസം ജീവിക്കില്ല. എനിക്കറിയാവുന്ന സംഭവങ്ങൾ എത്രയോ ഉണ്ട്. ഈ പറയുന്ന ഇതൊന്നും അല്ലാത്ത ഈ പറയുന്ന സ്വർണം പൊട്ടിക്കൽ കേസുകളിലെ പ്രതികൾ പോലും ദുരൂഹമായിട്ട് ഇല്ലാതായി തീർന്നിട്ടുള്ളൊരു നാടാണിത്. അതാണ് തടസ്സം ഉണ്ടാക്കുന്ന പ്രതികളൊന്നും ബാക്കിയാവില്ല. സി പി എമ്മിനെതിരായിട്ട് ഈ കൊലയാളികൾക്ക് സംസാരിക്കാൻ കഴിയില്ല. അത് അവർക്കറിയാം. അവർ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അധിക ദിവസം അവർക്ക് ജീവിക്കാൻ കഴിയില്ല. അതവർ ചെയ്യില്ല. കാരണം ഇത് വളരെ സുഖകരമായ അവനവനും കുടുംബത്തിനും സമ്പൂർണ്ണ സുഖത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മെ പോലെ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനും സങ്കല്പിക്കാനാവാത്ത അത്രയും സുഖ സൗകര്യങ്ങളിലാണ് സി പി എമ്മിന്റെ കൊലയാളികളുടെയൊക്കെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അത് ജയിലിനകത്തായാലും പുറത്തായിരുന്നാലും അതൊന്നും തടയാനുള്ള എന്തെങ്കിലും സംവിധാനം കോൺഗ്രസിനെ പോലുള്ള പാർട്ടികൾക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഈ അത് ഈ പാർട്ടി എന്ന് പറയുന്ന ഏർപ്പാട് ജയിലുകളിൽ ഉൾപ്പെടെ കെട്ടിപ്പടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവരുടെ ക്ഷേമമൊക്കെ ഉൾപ്പെടു നോക്കാൻ വേണ്ടിയിട്ട് ടി പി കേസ് പ്രതികൾക്ക് കിട്ടുന്ന അത്രയും ഈ പറയുന്ന അവര് സർവതന്ത്ര സ്വതന്ത്രരാണ് ജയിലിനകത്ത്. എത്ര ആളുകൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ ജയിൽ ഉപദേശ സമിതി നിങ്ങൾ നോക്കൂ, ഈ കൊലപാതകങ്ങളിലൊക്കെ സംഘാടകരായിട്ടുള്ള സി പി എം നേതാക്കന്മാരാണ് ജയിൽ ഉപദേശ സമിതിയിലെ ദിവ്യന്മാർ. ഇപ്പോഴത്തെ സ്പീക്കറൊക്കെ നടത്തിയ റോള് നമുക്ക് ഓർമ്മയില്ലേ? അദ്ദേഹം സ്പീക്കറായില്ലേ? അദ്ദേഹം എം എൽ എ ആയില്ലേ? സ്പീക്കറായില്ലേ? എന്താവാൻ ബാക്കിയുള്ളത്? ആദ്യം ഈ ആ മനുഷ്യനായിരുന്നില്ലേ ഈ കേസിന്റെ ഒക്കെ കാര്യത്തിൽ ഈ ടി പി കൊല ഈ കൊലയാളികളുടെ മുഴുവൻ ക്ഷേമം ഉറപ്പെടുത്താൻ വേണ്ടി നടന്നുകൊണ്ടിരുന്നത്? അതുകൊണ്ട് സി പി എമ്മിനെ സംബന്ധിച്ച് ഈ പണി എന്ന് പറയുന്നത് മനുഷ്യനെ പച്ചക്ക് കൊല്ലുന്ന പണി നമ്മെ സംബന്ധിച്ചിടത്തോളം നരാധമന്മാർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന പണിയാണെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ച് അതാണ് പാർട്ടി എന്ന് പറയുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്ക് വേണ്ടി ചെയ്യുന്ന എന്തോ ഒരു മഹത്തായ ദൗത്യമായിട്ടാണ് മനുഷ്യനെ കൊല്ലുന്ന പണി. അതുകൊണ്ട് ഈ മഹത്തായ മനുഷ്യനെ കൊല്ലുന്ന അതാണ് നമ്മൾ ആലോചിച്ച് നോക്കണം. ഒരു ജനാധിപത്യ വ്യവസ്ഥയുള്ള നാട്ടില് അഞ്ചു വർഷത്തിലൊരിക്കൽ എല്ലാ സ്ഥലത്തും തെരഞ്ഞെടുപ്പ് നടത്തുന്ന നാട്ടില് കൊല്ലാൻ വേണ്ടി മനുഷ്യനെ തയ്യാർ ചെയ്ത് വെക്കുക, ഇവരെയൊക്കെ കൊല്ലാൻ വേണ്ടി അതാണ് അതിന്റെ ഘടന കണ്ടിട്ടില്ലേ? ഇപ്പൊ നേരത്തെ സത്യനാരായണൻ പറഞ്ഞ ഇതുണ്ടല്ലോ, ഒരു സ്ഥലത്തുള്ള ആളെ മാത്രമല്ല കൊല്ലുന്നത്, അതിനടുത്തുള്ള ഗ്രാമത്തില് എത്രയോ കിലോമീറ്റർ അകലെയുള്ള ഒരാള്, വെളുത്തോളിയിലുള്ള ഒരാൾ വരുന്നു, വെളുത്തോളിയിലേക്ക് കൊണ്ടുപോകുന്നു, പിന്നെ പാക്കത്തുള്ള ആള് വരുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് പ്രതികളെ പോലീസ് ജീപ്പിൽ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടി ഉദുമ എന്ന ആള് വരുന്നു. ഇതാണ് അതിന്റെ ഘടന എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് മനുഷ്യനെ പച്ചക്ക് കൊല്ലുന്നതും ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന് തീരുമാനിക്കുകയും ആ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട ആളുകൾക്ക് പരിപൂർണമായ സംരക്ഷണം ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന പണിയാണ് സി പി എം ചെയ്യുന്നത്. അതുകൊണ്ടാണ് കൊടിസുനിക്ക് കിട്ടുന്ന പരിഗണന. കൊടിസുനി ചന്ദ്രശേഖരനെ കൊന്ന് ജയിലിലായതിനു ശേഷവും ജയിലിനകത്തിരുന്നിട്ട് എത്രയോ എത്രയോ ക്രിമിനൽ പ്രവർത്തികൾ നടത്തിക്കൊണ്ടേയിരുന്നിട്ട് കേസ് പ്രതിയായിട്ടുണ്ട്. അയാളെ ഇറക്കിക്കൊണ്ടുപോയല്ലോ പരോളില്. എന്നിട്ട് സി പി എമ്മിനെ ഇപ്പൊ ഇവിടെ വിനുവിന്റെ കൂടെ വരാത്തതുകൊണ്ടാണ് മറ്റു ചാനലുകൾ വന്നിട്ടുള്ള സി പി എമ്മിന്റെ വലിയ നേതാക്കന്മാരൊക്കെ ന്യായീകരിക്കുകയാണ്, പരോൾ അവകാശമാണെന്നാ പറയുന്നത്. പരോൾ അവകാശമാകാൻ പറ്റില്ല എന്ന് ഈ പിണറായി വിജയന്റെ തന്നെ പോലീസുകാരുടെ റിപ്പോർട്ട് ഒരു മനുഷ്യാവകാശ കമ്മീഷണറുടെ കടലാസിൽ നമ്മളൊന്ന് ചർച്ച ചെയ്തല്ലേ വെച്ചിട്ട് മാറ്റി വെച്ചിട്ടാണ് ഇയാളെ ഇറക്കി വിട്ടത്.
അതെ അതെ,
ഇതൊക്കെ സി പി എം ചെയ്യും.
ഈ കമ്മീഷനൊക്കെ എങ്ങനെ തരം താഴുന്നുവെന്ന് തെളിഞ്ഞതുമാണ്. ഒരു ഒരുപക്ഷെ ശ്രീ ഉമേഷ് ബാബു, ഞാൻ നയിക്കുന്ന ചർച്ചയിലേക്ക് ഇവരൊക്കെ വരാത്തത് മഹാഭാഗ്യം. അറപ്പുള്ള ഈ ന്യായീകരണങ്ങൾ കേൾക്കേണ്ടി വരില്ലല്ലോ. മനസാക്ഷിയുള്ള ഒരാൾക്കും അത് കേട്ടുകൊണ്ടിരിക്കാനും കഴിയില്ല, എനിക്ക് പ്രത്യേകിച്ചും.